നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒൻപതാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ മണൽക്കൂനകൾക്കിടയിലൂടെ എന്ന പാഠഭാഗമാണ്. ഇത് നിങ്ങൾക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു നോവലിൽ നിന്നെടുത്തിട്ടുള്ളതാണ്, aadujeevitham. അതിൻ്റെ സിനിമയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വളരെ പ്രശസ്തനായിട്ടുള്ള മലയാളത്തിലെ എഴുത്തുകാരനായ വയലാർ അവാർഡ് ജേതാവായ benyamin, ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായിട്ടുള്ള benyamin എഴുതിയതാണ്. benyamin ജനിച്ചത് പത്തനംതിട്ട ജില്ലയിലെ കുളനടയിലാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ബെന്നി ഡാനിയൽ എന്നാണ്. മഞ്ഞവെയിൽ മരണങ്ങൾ, aadujeevitham, മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്നിവ പ്രധാനപ്പെട്ട നോവലുകളാണ്. പ്രവാചകന്മാരുടെ രണ്ടാം പുസ്തകം, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട നോവലുകളാണ്. പെൺമാറാട്ടം, യുത്തനേസിയ, EMSും പെൺകുട്ടിയും തുടങ്ങിയവ കഥാസമാഹാരങ്ങളാണ്. ഇരുണ്ട വനസ്ഥലികൾ, അനുഭവം ഓർമ്മയാത്ര, ഒറ്റമരൽ തണൽ തുടങ്ങിയ ഒരുപാട് രചനകൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. aadujeevitham വളരെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു കൃതിയാണ് aadujeevitham. 2008 കേരള സാഹിത്യ അക്കാദമി അവാർഡും 2015 പത്മപ്രഭാ പുരസ്കാരവുമൊക്കെ നേടിയ നോവലാണ് aadujeevitham. മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന നോവൽ 2021 വയലാർ അവാർഡ് അദ്ദേഹത്തിന് നേടിക്കൊടുത്തിട്ടുണ്ട്. കൂടാതെ വളരെയധികം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള മലയാളത്തിലെ എഴുത്തുകാരനാണ് benyamin. നമുക്ക് നേരെ പാഠത്തിലേക്ക് കടക്കാം. നാട്ടിലെ ഒരു മണൽവാരൽ തൊഴിലാളിയായിരുന്നു നജീബ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് വളരെ പ്രതീക്ഷയോടുകൂടി ഗൾഫിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. കൂടെ കൂട്ടുകാരനായ പരിചയക്കാരനായിട്ടുള്ള പ്രായത്തിലുള്ളതായിട്ടുള്ള ഹക്കീമുമുണ്ട്. അവർ ബോംബെ വഴി സൗദി അറേബ്യയിലേക്ക് പുറപ്പെടാനാണ് തീരുമാനിച്ചത്. അപ്പോൾ അവർക്ക് ഒരു അയൽക്കാരനായിട്ടുള്ള ശശി ബോംബെയിൽ വെച്ച് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നു, ഗൾഫിലേക്ക് പോകാനുള്ള സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ റിയാദിൽ അവർ വിമാനമിറങ്ങി. എയർപോർട്ടിൽ കുറേ നേരം അർബാബിനെ അല്ലെങ്കിൽ സ്പോൺസറിനെ കാത്തിരുന്നു. ഇതിനിടയിൽ അവിടെ എത്തുന്ന ഒരാൾ, ഒരു അറബി, അദ്ദേഹം തങ്ങളുടെ അർബാബാണെന്ന് കരുതി ഇവർ വണ്ടിയിൽ കയറി പോവുകയാണ്. ഇത് യഥാർത്ഥത്തിൽ നടന്ന കഥയാണ്. അപ്പോൾ പിന്നീട് ആ അർബാബാണെന്ന് കരുതി പോയ ആ അറബിയായിട്ടുള്ള മനുഷ്യനോടൊപ്പം ഉള്ള ജീവിതമാണ്, അദ്ദേഹം കൊണ്ടെത്തിച്ച ആ ജീവിതമാണ് വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള, നമുക്ക് ഇങ്ങനെയും മനുഷ്യർ ജീവിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ, കാലമറിയാതെ, സമയമറിയാതെ 3 വർഷവും 4 മാസവും 9 ദിവസവും നജീബ് എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ കഴിച്ചു കൂട്ടിയ ആ ഒരു ദുരിത കാലത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് aadujeevitham എന്ന നോവലിലൂടെ നമുക്ക് മുമ്പിൽ വെളിവാക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ വളരെ ചെറിയൊരു ഭാഗം മാത്രമേ പഠിക്കാനുള്ളൂ. അവ നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ആ പുസ്തകം, ആ നോവൽ മുഴുവനായിട്ട് വായിച്ച് മനസ്സിലാക്കുക. വളരെ ഒരു പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സിൽ തട്ടുന്ന ഒരു നോവലാണ് aadujeevitham. അതിൻ്റെ സിനിമയും കണ്ടു നോക്കാം. അപ്പോൾ നമുക്കെന്തായാലും നമുക്ക് പഠിക്കാനുള്ള ഭാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ വണ്ടിയിൽ കയറി പോകുന്നു. അർബാബാണെന്ന് കരുതി ഏതോ ഒരു അറബിയെ അവിടെ എയർപോർട്ടിൽ വെച്ച് കാണുന്നു. ഇവർക്ക് ഭാഷയറിയാതെ നിൽക്കുന്ന സമയത്ത് ആ അറബി ഇവരെ വിളിച്ചുകൊണ്ട് നേരെ കൊണ്ടുപോവുകയാണ്. ആ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് നജീബിൻ്റെ ഒരു ജീവിതത്തിലൂടെയാണ് ഈ കഥ പോകുന്നത്. നമ്മൾ പറഞ്ഞു നമ്മുടെ കഥാനായകൻ്റെ പേര് നജീബ് എന്നാണ്. അപ്പോൾ ആ നജീബ് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഒരു പഴക്കം ചെന്ന വണ്ടിയായിരുന്നു അർബാബിൻ്റേത്. അർബാബ് എന്ന് പറഞ്ഞിട്ട് ആരോ ഒരാൾ വന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണ് ഇവരെ. അപ്പോൾ അതിൻ്റെ ഡോറും ബോണറ്റും ടോപ്പും ഒക്കെ പെയിൻ്റ് ഇളകി തുരുമ്പ് പിടിച്ച ഒരു പഴയ വണ്ടിയിലാണ് ഇത്. ഗൾഫിൽ ചെന്നിറങ്ങിയപ്പോൾ ഇവർ വിചാരിച്ചത് ഇവർ വലിയ വണ്ടിയിലൊക്കെ കൊണ്ടുപോയി നല്ല നല്ല സ്ഥലങ്ങളിലൂടെ ഏതെങ്കിലും നല്ല താമസ സൗകര്യമൊക്കെയുള്ള നല്ല ജോലിയുള്ള ഒരു രീതിയാണ് ഇവർ പ്രതീക്ഷിച്ച് പോയത്, ഈ ആരാ നജീബും ഹക്കീമും കൂടെ ചേർന്ന്. പക്ഷേ ഇവരെ കൊണ്ട് ചെന്ന് പോയ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തുരുമ്പൊക്കെ പിടിച്ച് അതിൻ്റെ ടോപ്പും ഡോറും ബോണറ്റും എല്ലാം ഇളകി കിടക്കുന്ന ഒരു, അതിൻ്റെ ലോക്കൊക്കെ പോയി, ഡോറിൻ്റെ ലോക്കൊക്കെ പോയി ഒരു കയറുകൊണ്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു പാട്ട ആക്രി വണ്ടിയിലാണ് ഇവരെ കൊണ്ടുപോകുന്നത്. അതിൻ്റെ സീറ്റിൻ്റെ കുഷനൊക്കെ പോയി, അതിൻ്റെ സ്പ്രിങ്ങൊക്കെ വെളിയിൽ കാണാം. വണ്ടിയുടെ അടുത്തേക്ക് എത്തി അപ്പോഴത്തേക്കും അർബാബ് എന്ത് ചെയ്തു, അതിൽ മറ്റേ ഈ പിക്കപ്പ് പോലൊരു വണ്ടിയാണ്. അപ്പോൾ ആ ബാഗ് തട്ടിപ്പറിച്ച് വണ്ടിയുടെ പിറകിലെ തുറന്ന ഭാഗത്തേക്ക് എറിഞ്ഞു അർബാബ്. അതിനകത്ത് ബാഗിനകത്ത് ഉമ്മ സ്നേഹത്തോടു കൂടി തന്നയച്ച മീനച്ചാർ ഇരിപ്പുണ്ട്, ഭാര്യ സൈനു കൊടുത്ത നാരങ്ങാച്ചാർ ഇരിപ്പുണ്ട്. നജീബിൻ്റെ ചങ്ക് പൊള്ളിപ്പോയി. ഹക്കീമിൻ്റെ ബാഗ് തട്ടിപ്പറിക്കുന്നതിന് മുമ്പ് അവനും കൊണ്ട് ചെന്ന് അവിടെ വെച്ചു. കാരണം അതിലെന്തൊക്കെയോ വെളിച്ചെണ്ണയോ അച്ചാറോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ അർബാബ് എടുത്ത് എറിയുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ പൊട്ടിപ്പോവും. അർബാബ് നേരെ ഡ്രൈവറിൻ്റെ ഭാഗത്ത് കയറിയിരുന്നു. ആ സീറ്റ് തുറന്ന് അതിനകത്തേക്ക് ചാടിക്കയറിയിരുന്നു. സത്യത്തിൽ അതിൽ ഡ്രൈവറെ കൂടാതെ ഒരാൾക്കും കൂടി ഇരിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരുണ്ട്. എങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആ അർബാബിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ആ ഡോറ് തുറക്കാൻ ശ്രമിച്ചപ്പോഴേക്കും അർബാബ് ഒരു അലറക്കം. ഇവർ രണ്ടുപേരും ഞെട്ടി പുറകോട്ട് മാറി. അർബാബ് പിറകിലേക്ക് കൈ ചൂണ്ടി കാണിച്ചു. എന്തൊക്കെയോ അറബിയിൽ പറഞ്ഞു. ഒന്നും മനസ്സിലാവാതെ, ഇവർക്ക് ഭാഷ അറിയില്ല. അവർ ആ ഡോറിൽ തന്നെ പിടിച്ചു നിന്നു. അർബാബ് പിന്നെയും കൈ ചൂണ്ടി യാ അള്ളാന്ന് അലറിയിട്ട് ഇവരെ പുറത്തിറങ്ങി വന്നിട്ട് എന്ത് ചെയ്തു, കൈ പിടിച്ച് പിറകിലേക്ക് കൊണ്ടുപോയി പിറകു വശത്ത് കിടന്ന ആ തുറന്ന നമ്മുടെ പിക്കപ്പിൻ്റെയൊക്കെ പുറകിൽ തുറന്നു കിടക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ലോഡൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരിക്കുന്നത് അങ്ങോട്ടേക്ക് തള്ളിയിട്ടു. അത് കണ്ടപ്പോഴത്തേക്കും ഹക്കീം പതിയെ ആ തള്ളൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നേരെ ചെന്ന് അതിനകത്തേക്ക് കയറി. അർബാബ് പെട്ടെന്ന് ഓടിച്ചെന്ന് വണ്ടി സ്റ്റാർട്ടാക്കി നല്ല പറപ്പിച്ച് വിട്ടു. ആ വണ്ടിയുടെ പിൻഭാഗത്ത് അവരിരുന്ന് നോക്കുമ്പോൾ അതിനകത്ത് 2-3 വലിയ അലൂമിനിയം പാത്രങ്ങളും കുറച്ച് പുല്ലും കുറേ ചാക്കുകെട്ടുകളും ഉണ്ട്. അപ്പോൾ അതിലെ സൈഡിൽ പിടിച്ചുകൊണ്ട് അവർ ഒരു വിധത്തിൽ അങ്ങനെ ഇരുന്നു. ഏതോ ഒരു പുരാതനമായിട്ടുള്ള ഒരു പ്രാചീനമായിട്ടുള്ള പഴയ ലോകത്ത് നിന്ന് ഇറക്കി കൊണ്ടുവന്നതുപോലെയുള്ളൊരു വണ്ടി. പഴഞ്ചനായിരുന്നെങ്കിലും വണ്ടിക്ക് നല്ല സ്പീഡായിരുന്നു. അതിൻ്റെ ആ ഒരു ശബ്ദം മാത്രമാണ് ഒരു കഠിനമാണ്, എന്താ ചെവിയിലേക്ക് തുളച്ച് കയറുന്നു. ഈ ഗൾഫിലൊക്കെ പോകുമ്പോൾ വലിയ വലിയ വണ്ടികളൊക്കെ പ്രതീക്ഷിച്ചൊക്കെയാണ് പോയത്, വലിയ സൗകര്യമുള്ള കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചാണ് പോയത്. അവിടെ ചെന്നപ്പോൾ എന്താ, ഇതുപോലൊരു ആക്രി വണ്ടിയിൽ ഇവരെ കൊണ്ടുപോവുകയാണ്. എയർപോർട്ടൊക്കെ വിട്ട് പ്രധാന വഴിയിലേക്കൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും ചെന്നപ്പോൾ ഭയങ്കര സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് എയർപോർട്ടിൻ്റെ ആ ഭാഗത്ത്. മെയിൻ റോഡിൽ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് നൂറുകണക്കിന് വാഹനങ്ങൾ ഇതിനെ ഓവർടേക്ക് ചെയ്തങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇത് പോകുന്നത് വളരെ ചെറിയ വേഗത്തിലാണ്, അത് പുക ഇങ്ങനെ ഊതി വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗൾഫിൻ്റെ ആ വീഥികളിലൂടെയുള്ള വഴികളിലൂടെയുള്ള ഈ നജീബിൻ്റെയും ഹക്കീമിൻ്റെയും ആദ്യത്തെ യാത്രയാണ്. അതിങ്ങനെ ഒരു തുറന്ന വണ്ടിയിൽ ആയത് കുറച്ചൊരു വിഷമം തോന്നി. കാരണം നല്ല രീതിയിലുള്ള പ്രതീക്ഷകളോട് കൂടിയാണ് വന്നത്. ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ഗൾഫിലേക്ക് വന്ന മനുഷ്യരാണ്. പക്ഷേ പിന്നീട് അവർക്ക് ചെറിയ സന്തോഷമുണ്ടായ കാരണം എന്ന് വെച്ചാൽ അവർക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വണ്ടിക്കകത്തിരുന്നാൽ നമുക്ക് കാണുന്നതിൻ്റെ നമ്മുടെ ഒരു വിഷൻ്റെ ഒരു ലിമിറ്റ് ഉണ്ടാവും. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല. വഴിയുടെ ഇരുഭാഗത്തുമുള്ള നീളൻ കെട്ടിടങ്ങളുടെയും ആ പ്രഭാപൂരത്തിൻ്റെയും ആ വെളിച്ചത്തിൻ്റെയും കാഴ്ച അത്രയും നല്ല മനോഹാരിതയോടുകൂടി കാണാൻ കഴിഞ്ഞു. എല്ലാത്തിലും പോസിറ്റീവ് കാണുക അല്ലേ? നജീബ് അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു. ഇതിൽ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തൊക്കെ ഇരുന്ന് എങ്ങനെ പോകാമെന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് ഇരുന്ന് അർബാബിനെയും മനസ്സിൽ തെറി വിളിച്ചുകൊണ്ടിരിക്കാം. പക്ഷേ നജീബ് അങ്ങനെയല്ല ചെയ്തത്. ആ തുറന്ന വണ്ടിയിലിരുന്നു കൊണ്ട് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ തുടങ്ങി, മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. അർബാബിനോടൊപ്പം മുന്നിലിരുന്നായിരുന്നെങ്കിലോ ഈ ഗൾഫിനെ ഇത്ര പൂർണ്ണതയിൽ, ഈ വഴികളെയും ഈ മനോഹാരിതയൊക്കെ ഇത്ര പൂർണ്ണതയിൽ എനിക്ക് എങ്ങനെ കാണാൻ കഴിയും എന്ന് അവൻ ചിന്തിച്ചു കൊണ്ടിരുന്നു. അതുമല്ല, പുറകിലിരിക്കുന്ന വണ്ടികളും എല്ലാം അവർക്ക് ഡീറ്റെയിലായിട്ട് കാണാൻ പറ്റും. അങ്ങനെ കുറേ നേരം അതിനകത്തിരുന്നു. എത്ര സമയം നീണ്ടുപോയെന്നൊന്നും അറിയില്ല. ഹക്കീമിന് ഒരു ഐഡിയ ഇല്ല. ഹക്കീം എന്ന് പറഞ്ഞാൽ പ്രായത്തിൽ ഒന്നാമതേ ചെറിയ ഒരാളാണ്. ഈ നജീബിൻ്റെ അത്രയും പ്രായം പോലുമില്ല. അങ്ങനെ ആ നഗരത്തിൻ്റെ ആ ഒരു പ്രഭയെല്ലാം അങ്ങനെ അസ്തമിച്ചു. ആ നീളൻ പാതകൾ വഴികളൊക്കെ അങ്ങനെ വിട്ടൊഴിഞ്ഞു പോയി. വണ്ടികളുടെ എണ്ണം റോഡിൽ കുറഞ്ഞു തുടങ്ങി. വെളിച്ചം നേരത്തെ നല്ല വെളിച്ചത്തിൽ പകല് പോലെ കിടന്നിരുന്ന സ്ഥലങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്കുള്ള വഴിവിളക്കുകൾ മാത്രം, നിയോൺ ലാമ്പുകൾ മാത്രം ആയിട്ട് മാറി. കുറേ നേരം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ആ നീളൻ പാതകളൊക്കെ ഉപേക്ഷിച്ച് ഇടവഴിയിലേക്ക് വണ്ടി തിരിഞ്ഞു. അപ്പോൾ പ്രകാശം ദൂരെയുള്ള നക്ഷത്രം കാണുന്ന പോലെ ദൂരെ എവിടെയോ കാണുന്ന ഒരു വിളക്ക് കാലിൽ മാത്രമായി, ആ ഒരു വഴിവിളക്കിൽ മാത്രമായിട്ട് മാറി. ഇടയ്ക്ക് നോക്കിയപ്പോൾ ഹക്കീം ചാരിയിരുന്ന് ഉറങ്ങുകയാണ്. നല്ല ക്ഷീണം കാണും അല്ലേ, അവിടുന്ന് ഇത്രയും ദൂരം വന്നതാണ്, ഉറങ്ങിക്കോട്ടെ, അവനെ ശല്യപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചു. അങ്ങനെ യാത്ര ഇടവഴികൾ വിട്ട് പിന്നീട് കയറിയത് കോൺക്രീറ്റ് റോഡും ടാർ റോഡും എല്ലാം മാറി നേരെ മൺപാതയിലേക്ക്, മണ്ണുകൊണ്ടുള്ള വഴിയിലേക്ക് കയറി. അപ്പോൾ പ്രകാശം ഒട്ടുമില്ല, നക്ഷത്രങ്ങളുടെ പ്രകാശം മാത്രം, ചുറ്റും പൊടിപടലം, അന്ധകാരം ഇരുട്ട് മാത്രം, പൊടിപടലമെല്ലാം പറത്തിക്കൊണ്ട് ആ വാഹനം അങ്ങനെ മണൽക്കൂനകൾക്കിടയിലൂടെ ഓടിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഇവർക്ക് ആഹാരം വിമാനത്തിൽ നിന്ന് എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് കിട്ടിയ ഒരിത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു അന്നത്തെ അതുവരെയുള്ള ആഹാരം. എന്നാൽ ബോംബെയിൽ ഇറങ്ങിയപ്പോഴത്തേക്കും ശശി പറഞ്ഞു എന്തെങ്കിലും കഴിച്ചിട്ടിറങ്ങാൻ. പക്ഷേ ആ വെപ്രാളത്തിന് കഴിക്കാൻ തോന്നിയിരുന്നില്ല. അതുമല്ല ഗൾഫിലേക്കല്ലേ വരുന്നേ, ഇവിടെ വന്നിട്ട് നല്ലതുപോലെ വിഭവസമൃദ്ധമായിട്ടൊക്കെ കഴിക്കാമെന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് ഇവിടെ എത്തിയത്. ഇത്രയും നേരമായിട്ട് ആഹാരം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല.
വിമാനത്തിൽ നിന്ന് കിട്ടിയ എന്തൊക്കെയോ ആഹാരങ്ങൾ എങ്ങനെയാണ് ആദ്യമായിട്ടാണ് വരുന്നത്, എങ്ങനെയാണത് കഴിക്കേണ്ടത്, അതിൻ്റെ രീതികൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് കഴിക്കാനുള്ളതെന്നൊന്നും ഒരു നിശ്ചയമില്ല, ഒരു അറിയില്ല. അതുകൊണ്ട് അതൊന്നും കഴിക്കാനും പറ്റിയില്ല. നന്നായിട്ട് വിശക്കുന്നുണ്ട് നജീബിന്. ഒരു പ്രാവശ്യം മണൽവാരി കരയ്ക്ക് അടുപ്പിക്കുമ്പോഴുണ്ടാകുന്ന മാതിരിയുള്ള കത്തുന്ന വിശപ്പ്. മണൽവാരൽ തൊഴിലാളിയായിരുന്നു. വള്ളത്തിൽ നിന്ന് നേരെ കായലിലേക്ക് ചാടി മണൽ കൊണ്ടുവന്ന് മേളിലേക്ക്, അപ്പോഴും കഠിനമായിട്ടുള്ള വിശപ്പാണ്. പക്ഷേ നാട്ടിലായതുകൊണ്ട് ഒന്നുകിൽ സഹിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. പക്ഷേ ഇവിടെ ഒരു ഐഡിയ ഇല്ല. വണ്ടി കയറിയിരുന്ന് മണിക്കൂറുകളായി യാത്ര തുടങ്ങിയിട്ട്. അപ്പോൾ എയർപോർട്ടിൽ വെച്ച് ഞാൻ വിശപ്പിൻ്റെ കാര്യം ഹക്കീമിനോട് പറഞ്ഞു. അപ്പോൾ ഹക്കീം പറഞ്ഞത്, ഞാനിപ്പോൾ വിശന്ന് ചത്തേക്കാം, അവൻ എന്നെക്കാളും വിശപ്പ്, നജീബിനേക്കാളും വിശപ്പായിട്ടിരിക്കുകയാണ്. അർബാബേ, ഈ വണ്ടി എവിടെങ്കിലും ഒന്ന് നിർത്തിയിട്ട് ഞങ്ങൾക്ക് ഇത്തിരി ആഹാരം വാങ്ങിച്ചു തരൂ, ഒരു ഇത്തിരി വെള്ളം മേടിച്ചു തരൂ എന്ന് അലറി വിളിച്ച് പറയണമെന്നുണ്ട്. പക്ഷേ ഏത് ഭാഷയിൽ പറയും? ആ ശബ്ദം പറയാൻ, ആ ശബ്ദം അങ്ങനെ തൊണ്ടയിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. അർബാബിന് പേടിയായിരുന്നു. കാരണം അയാളുടെ ഒരു രൂപവും അയാളുടെ ആദ്യത്തെ ഒരു ഭാഷയും ഒക്കെ ഇവരെ പേടിപ്പിച്ച് കളഞ്ഞു. ആ കനത്ത ഇരുട്ടല്ലാതെ ആഹാരം കഴിക്കാൻ പാകത്തിൽ കടകൾ എന്തെങ്കിലും ഉള്ളതിൻ്റെ സൂചന വഴി കാണിച്ചതുമില്ല. ആ വണ്ടി അങ്ങനെ മൺപാതയിലൂടെ ഓടിയിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറെങ്കിലും ആയി കാണാം മൺപാതയിലേക്ക് കയറിയിട്ട്. കുലുങ്ങി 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 നടുവേദനയും തുടങ്ങി. ശ്വസിക്കാനും ബുദ്ധിമുട്ട്. കാരണം പൊടി ഇങ്ങനെ പറന്ന് പൊങ്ങുകയാണ്. മൺപാതയിലൂടെയാണ്, മണലിലൂടെയാണ് പോക്ക്. എന്തൊരു യാത്രയാണിതെൻ്റെ പടച്ചോനെ. അറിയാതെ നജീബ് അവിടെ ഇരുന്ന് ദൈവത്തിനെ വിളിച്ചുപോയി. അപ്പോൾ മുതൽ എന്തോ ഒരു ഭീതി, കാരണം തങ്ങൾക്ക് പണി കിട്ടിയോ എന്നൊരു പേടി ആ ഒരു മണിയനീച്ചയെ പോലെ ഈ നജീബിൻ്റെ ചുറ്റും അങ്ങനെ മനസ്സിനെ വലം വെച്ചങ്ങനെ കറങ്ങാൻ തുടങ്ങി. എന്തൊക്കെയോ അകാരണമായിട്ടുള്ള സംശയങ്ങൾ മനസ്സിനെ ഇറുക്കാൻ തുടങ്ങി. കാരണം ഇതൊന്നും പ്രതീക്ഷിച്ചല്ല, ഇങ്ങനെയൊന്നുമല്ല ശശി പറഞ്ഞത്. നല്ല രീതിയിൽ ഇത് എന്തു പറ്റി ഈ ഒരു രീതി വന്നപ്പോഴേക്കും പേടിയായി തുടങ്ങി നജീബിന്. ഞാൻ മോഹിച്ച തരം, ഞാൻ സ്വപ്നം കണ്ട തരം ഒരു ഗൾഫിലേക്കല്ല എൻ്റെ ഈ യാത്ര നീളുന്നത് എന്നൊരു തോന്നൽ, വെറുതെ ഒരു തോന്നൽ. ഞാൻ ആരിൽ നിന്നൊക്കെയോ കേട്ടറിഞ്ഞ ഗൾഫ് ഇങ്ങനെയൊന്നുമല്ല, എവിടെയോ എന്തോ ഒരു കുഴപ്പം മണക്കുന്നത് പോലെ, ഒന്നും വ്യക്തമല്ല. ഈ സംശയം ഹക്കീമിനോട് പങ്കുവെച്ചിരുന്നെങ്കിൽ അല്പം ആശ്വാസം കിട്ടുമായിരുന്നു. പക്ഷേ പാവം ഉറക്കമാണ്, ഉറങ്ങട്ടെ. ഒരുപക്ഷെ എൻ്റെ ആദി കേട്ടിരുന്നെങ്കിൽ അവ എപ്പോഴേ കരച്ചിൽ തുടങ്ങുമായിരിക്കും. അവൻ കുട്ടിയാണ്. സമയം എത്രയെന്നറിയാൻ പോലും യാതൊരു മാർഗവുമില്ല. കാരണം ബോംബെയിൽ നിന്നിറങ്ങുമ്പോൾ സ്നേഹത്തോടു കൂടി ശശിക്ക് വാച്ചൂരി കൊടുത്തു. ആ ഒരു നിമിഷത്തെ ഞാൻ ശപിച്ചു. ഏത് സമയത്താണോ എന്തോ എൻ്റെ വാച്ചൂരി ശശിക്ക് കൊടുക്കാൻ തോന്നിയത്. അല്ലെങ്കിൽ എത്തുമ്പോൾ എത്തട്ടെ, സമയം അറിഞ്ഞിട്ടിപ്പോൾ എന്ത് ചെയ്യാനാ? എൻ്റെ സ്വന്തം അർബാബിൻ്റെ വണ്ടിയിലല്ലേ ഞാൻ പോകുന്നത്, പിന്നെന്തിനാണ് ഞാൻ പേടിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ കയ്യിൽ എൻ്റെ ജീവിതം സുരക്ഷിതവും ശോഭനവുമാണ്. നേരത്തെ പോലെ നജീബ് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. ഇത്രയും നേരം നെഗറ്റീവ് ചിന്തയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബി പോസിറ്റീവ്, വീണ്ടും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. ആ അർബാബിൻ്റെ കൂടെയല്ലേ പോകുന്നത്, എന്തായാലും അർബാബ് എന്നെ കഷ്ടപ്പെടുത്തില്ല.
അങ്ങനെ വണ്ടിയുടെ പിറകിലുണ്ടായിരുന്ന ഒരു പുൽക്കെട്ടിലേക്ക് തല മെല്ലെ ചായ്ച്ചു വെച്ച് കിടന്നു. മേലെ ആകാശത്തങ്ങനെ നക്ഷത്രങ്ങൾ അവയുടെ വെളിച്ചം ഒളിപ്പിച്ച് ഉറക്കമായി കഴിഞ്ഞിരുന്നു. വെറുതെ ആ കറുത്ത ആകാശത്തേക്ക് കണ്ണുമിഴിച്ച് നോക്കി നജീബ് ആ പുൽക്കെട്ടിൽ അങ്ങനെ മലർന്നു കിടന്നു. വണ്ടിയുടെ ആ ഒടുങ്ങാത്ത കുലുക്കവും ഇരമ്പലുമൊക്കെ ആ യാത്രാക്ഷീണത്തിൽ നജീബിനൊരു താരാട്ട് പാട്ടുപോലെ തോന്നി. എപ്പോഴോ ആ കിടപ്പിൽ കിടന്ന് നജീബ് ഉറക്കമായി. ഇതിൻ്റെ ബാക്കി കഥ നിങ്ങൾ നോവൽ തന്നെ വായിച്ചു നോക്കുക. സിനിമ കാണുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ നോവൽ തന്നെ വായിച്ചു നോക്കുക. സിനിമ കാണണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, സിനിമയേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാട് സിനിമ ഇതിൻ്റെ ഒരു 2.5 മണിക്കൂർ ഇതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണ്. പക്ഷേ ആ നോവൽ വായിക്കുമ്പോൾ അതിൻ്റെ ഹൃദയ സ്പർശിയായിട്ടുള്ള കഥ നോവൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൂടാതെ നിങ്ങളുടെ ഭാഷ മലയാളമല്ലേ നിങ്ങൾ പഠിക്കുന്നത്. മലയാളം പഠിക്കുമ്പോൾ മലയാളത്തിൽ എഴുതാനും മലയാളത്തിൽ വായിക്കാനും നിങ്ങൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് നോവൽ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ച് നിങ്ങൾ വായിച്ച് നോക്കുക. അതിൻ്റെ ബാക്കി നിങ്ങൾക്ക് ഈ തീർച്ചയായും ഇഷ്ടപ്പെടുന്ന, നിങ്ങളുടെ മനസ്സിൽ തട്ടുന്ന ഒരു നോവൽ തന്നെയാണ് aadujeevitham. ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഒരു പുസ്തകമാണ് aadujeevitham. അപ്പോൾ എന്തായാലും ഈ നജീബിൻ്റെ ജീവിതം ബാക്കി തുടർന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നോവൽ ഒന്ന് വായിച്ച് നോക്കുക. എന്തായാലും ഈ പാഠം നമുക്ക് പഠിക്കാനുള്ള പാഠം ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയൊരു പാഠവുമായിട്ട് കണ്ടുമുട്ടാം. Good bye.